നമസ്കാരം. പതിനാറ് വർഷങ്ങൾക്ക് മുൻപ് ഡൽഹിയിൽ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് വിളിച്ച മുഖ്യമന്ത്രിമാരുടെ യോഗത്തിലെ ഫോട്ടോ സെഷനിൽ അച്യുതാനന്ദൻ പെട്ടെന്ന് ഷോക്കേറ്റതുപോലെ ഒഴിഞ്ഞു മാറുന്നു. തന്നെ പോലെ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട മറ്റൊരു ജനനേതാവ് നരേന്ദ്രമോദി തൊട്ടടുത്ത് നിന്നതായിരുന്നു കാരണം. കേരള മന്ത്രിസഭയിലെ മന്ത്രി ഷിബു ബേബി ജോൺ ഔദ്യോഗിക സന്ദർശനത്തിന്റെ ഭാഗമായി ഗുജറാത്ത് മുഖ്യമന്ത്രിയെ കണ്ട് ചർച്ച നടത്തി. കേരളവും ചാനലുകളും വിവാദവും പ്രതിഷേധവും കൊണ്ടു നിറഞ്ഞു. മന്ത്രിസ്ഥാനം തെറിക്കുമെന്ന ഘട്ടം വന്നപ്പോൾ ഷിബു ബേബി ജോൺ മാപ്പ് പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റിൽ ശിവഗിരി മഠത്തിലെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദിയെ മഠം അധികൃതർ ക്ഷണിക്കുന്നു. വീണ്ടും പ്രതിഷേധം, ചർച്ചകൾ. ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്ന എല്ലാ ജനപ്രതിനിധികളും നേതാക്കളും സമ്മേളനം ബഹിഷ്കരിച്ചു. കാരണം നരേന്ദ്രമോദിയുമായി വേദി പങ്കിടാൻ കഴിയില്ല പോലും. രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ മാസം വള്ളിക്കാവിൽ മാതാ അമൃതാനന്ദമയി ജന്മദിനാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ ഗുജറാത്ത് മുഖ്യമന്ത്രി എത്തി. ചടങ്ങിൽ പങ്കെടുക്കേണ്ടിയിരുന്ന മന്ത്രിമാരടക്കമുള്ള നേതാക്കൾ മോദിയുടെ സാന്നിധ്യത്തിൽ പ്രതിഷേധിച്ച് സമ്മേളനം ബഹിഷ്കരിച്ചു. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരിയിൽ കൊച്ചിയിൽ കായൽ സമര സ്മരണ സമ്മേളനത്തിന്റെ ഉദ്ഘാടകനായി ഗുജറാത്ത് മുഖ്യമന്ത്രി മോദി എത്തി. സമ്മേളനത്തിൽ അധ്യക്ഷനാകേണ്ടിയിരുന്ന മേയർ ടോണി ചമ്മണി ചടങ്ങ് ബഹിഷ്കരിച്ചു. കാരണം മോദിയുമായി വേദി പങ്കിടുന്നതിലുള്ള പാർട്ടി വിലക്ക്. രണ്ടായിരത്തി പതിനാല് ഏപ്രിലിൽ കോൺഗ്രസിന്റെ മണിശങ്കർ മോദിയെ ചായക്കടക്കാരൻ എന്ന് പരിഹാസത്തോടെ വിളിച്ചു. അതെ, ഞാൻ ചായ വിറ്റ് നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് മോദി അതും പൂമാലയായി സ്വീകരിച്ചു. ആ ഇലക്ഷനിൽ രണ്ടായിരത്തി പതിനാല് മേയിൽ മോദി പ്രധാനമന്ത്രിയായി. ഈ കാലങ്ങളിലെല്ലാം നരേന്ദ്രമോദി ആറു കോടി ജനങ്ങളുള്ള ഒരു സംസ്ഥാനത്തെ തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്നു. ഒരു വലിയ ഭരണഘടനാ സ്ഥാപനം അലങ്കരിക്കുന്ന വ്യക്തിയായിരുന്നു. അപമാനിക്കുന്നതും അവഹേളിക്കുന്നതും ഒരു സംസ്ഥാനത്തെ മുഴുവൻ ജനതയെയാണെന്ന് പറയാൻ ഈ നാട്ടിൽ ഒരു പത്രത്തിനും ചാനലിനും നാവുണ്ടായിരുന്നില്ല. മാത്രവുമല്ല, ഇതെല്ലാം കേരളത്തിന്റെ പ്രബുദ്ധതയുടെ അടയാളങ്ങളായി കൊട്ടിപ്പാടാനായിരുന്നു മത്സരം. ഇടതു വലതു രാഷ്ട്രീയ കക്ഷികളുടെ ആജന്മ ശത്രുവായി വീണ്ടും വീണ്ടും നരേന്ദ്രമോദി എത്തി. പക്ഷേ അവർ വീണ്ടും പരിഹാസം തുടർന്നുകൊണ്ടേയിരുന്നു. ചൗക്കീദാർ ചോർ ഹേ, വോട്ട് ചോരി, മരണത്തിന്റെ വ്യാപാരി, അദാനിയുടെ കാവൽക്കാരൻ, അങ്ങനെ പരിഹാസങ്ങളുടെ പെരുമഴ. ദാ വീണ്ടും മോദി ചായ വിൽക്കുന്ന വീഡിയോയുമായി ഇന്നലെ കോൺഗ്രസ് വീണ്ടും പരിഹസിക്കാൻ തുടങ്ങി. പരിഹസിക്കുന്നത് ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെയാണ്. പക്ഷേ പരിഹസിക്കും തോറും കൂടുതൽ കരുത്തനായി മാറുന്നവനാണ് മോദി എന്ന് ഇവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. നിങ്ങൾ പരിഹാസം തുടർന്നോളൂ, മോദി ഇനിയും ഇവിടെ തന്നെ ഉണ്ടാവും.